സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് രണ്ട് പ്രോപ്പർട്ടികളാണ്. അതായത് ഒറ്റപ്പാലം NSS കോളേജാണ് ഇപ്പോൾ ഇവിടുന്ന് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു ഏകദേശം 1.5 കിലോമീറ്റർ മാറിയിട്ട് കേന്ദ്രീയ വിദ്യാലയത്തിന് അടുത്തായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സൈനിക് പബ്ലിക് സ്കൂളിനൊക്കെ അടുത്തായിട്ട് നമുക്കൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഒരു 6 സെന്റ് പ്ലോട്ട്, വീട് വയ്ക്കാൻ ആവശ്യമായ 6 സെന്റ് പ്ലോട്ടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള റോഡും വീടുകളുടെയും തൊട്ട് ചേർന്ന് അതാ ഈ ഭാഗമാണ് നമുക്ക് കൊടുക്കാനുള്ളതായിട്ടുള്ള 6 സെന്റ് പറമ്പ് കാറ്റഗറി വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറയുകയാണ്, ഇതിൻ്റെ 6 സെന്റാണ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്, പറമ്പ് കാറ്റഗറിയാണ്, നല്ല നല്ല വീടുകളുടെ ചേർന്ന് കിടക്കുന്ന പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്തരത്തിൽ പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് പള്ളി സൗകര്യങ്ങളൊക്കെ, പള്ളിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 400 മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ പള്ളി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങളാണെങ്കിൽ തന്നെ നമുക്ക് ചെനക്കത്തൂർ കാവുന്നാണെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ദൂരം, അതല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് ശ്രീ കുറുമ്പ ടെമ്പിൾ ഉണ്ട്. അങ്ങനെയുള്ള അമ്പലങ്ങളും പള്ളികളും സ്കൂളുകളും എല്ലാം അടങ്ങുന്നതിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഇത് 6 സെന്റ് പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. ഇത് സെന്റ് ഒന്നിന് 2.75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സൈഡെല്ലാം കരിങ്കല്ല് കെട്ടിയിട്ട് വളരെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റപ്പാലം മെയിൻ റോഡിലേക്കാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്, പട്ടാമ്പി ഒറ്റപ്പാലം മെയിൻ റോഡിലേക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതാണ് 2.75 ലക്ഷം രൂപയാണ് പെർ സെന്റ് വില ചോദിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് ദൂരം കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടാണ് നമുക്കിനി വിൽപ്പനയ്ക്കായുള്ളത്. ഈ കാണുന്ന വീടുകളുടെ ഒക്കെ അടുത്ത് ചേർന്നിട്ടാണ് ഈ വീട് കേട്ടോ. അപ്പോൾ നമ്മളെ കുറേ വീടുകൾ കണ്ടല്ലോ, അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഒരു വീട് കണ്ടില്ലേ. 7.75 സെന്റ് സ്ഥലമാണ് നമുക്കിതിലുള്ളത്. ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. ഇത് കാർ പോർച്ചാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കാർ പോർച്ചാണ് കാണുന്നത്. സൈഡൊക്കെ നമ്മൾ ചുറ്റുഭാഗവും നമുക്ക് മതിൽ കെട്ടി ടാർ റോഡ് ഫ്രണ്ടേജ്, എല്ലാ വാഹനങ്ങളും എത്തുന്ന റോഡ് കേട്ടോ. ടിപ്പർ, 2 യൂണിറ്റ് ടിപ്പറോ അതുപോലെ തന്നെ കാറുകളും എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റാവുന്ന ദൂരമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ദൂരമാണ് വരുന്നത്. നമുക്കിതിൽ അത്യാവശ്യം തെങ്ങുകളും മാവും പ്ലാവും അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു 7.75 സെന്റ് പറമ്പ് കാറ്റഗറിയും ഒരു 950 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഇതാണ് കാർ പോർച്ച്. ഇപ്പോൾ നമ്മൾ കാർ പോർച്ചാണ് കണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള വീട്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് രണ്ട് വീടുകൾ, വീടും അതുപോലത്തെ ഒരു പ്ലോട്ടും നമുക്ക് സെയിലിനിട്ടിരിക്കുന്നത് ഒറ്റ വീഡിയോയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. കാര്യങ്ങളെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഹൗസ് പ്ലോട്ടാണ് വേണ്ടതെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല വീടിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ അതിന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലാണ് ഇത് കണ്ടോ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉള്ള വൃക്ഷങ്ങളുണ്ട്. ഏകദേശം 6ഓളം തെങ്ങുകൾ നല്ല കായ്ഫലമുള്ളുണ്ട് കേട്ടോ. പിന്നെ മൊത്തം ടോട്ടൽ വരുന്നത് 8ഓളം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, ഏകദേശം 3 മാവുകളുണ്ട്, 2 പ്ലാവുണ്ട്, 8ഓളം തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ നമുക്കിതിൽ വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലാണ് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ജലനിധി കണക്ഷനും ഇവിടെ നിലവിലുണ്ട്.
അപ്പോൾ ഈ പ്രോപ്പർട്ടി നമുക്ക് പറഞ്ഞല്ലോ, ഈ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 500 മീറ്റർ ദൂരമാണ് വരുന്നത്. ഈ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു പ്രദേശത്താണ് നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിന് ചുറ്റുഭാഗത്ത് നിറയെ വീടുകൾ തന്നെയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ സൗകര്യത്തിന് ബോർവെല്ലാണ്, അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചുറ്റുഭാഗവും ഫെൻസിങ് ഉണ്ട്, യാതൊരു കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ വരുന്നത് ഇതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ നേരിട്ട് കാണാം. ചുറ്റും ഇപ്പോൾ നമ്മൾ പുറകു വശമാണ് കാണുന്നത്. കണ്ടില്ലേ, നല്ലപോലെ കായ്ഫലം കിട്ടുന്ന മാവാണ് കേട്ടോ ഉള്ളത്. ഏകദേശം 3 മാവുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പുറകുവശത്തായിട്ട് തന്നെ ഇതിൻ്റെ ഇവിടെ ലോക്ക് ചെയ്തിരിക്കണം. അതുകൊണ്ട് പുറകുവശത്തോട് നമ്മൾ ആദ്യം കാണിച്ചു കേട്ടോ. ഇവിടെ അമ്മി അരയ്ക്കാനുള്ള അമ്മി വെച്ചിട്ടുണ്ട് പഴയ കാലത്തെ പോലെ തന്നെ. പിന്നെ അതിനോട് ചേർന്ന് നമുക്കൊരു പുറമേ ഒരു ബാത്റൂം ഉണ്ട്. കോമൺ ആയിട്ട് ഔട്ട് സൈഡ് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും പിന്നെ ഇതിന് മേളിൽ കയറാനായിട്ടുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നതും ഔട്ട് സൈഡ് കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഭാഗത്താണ് സ്റ്റെയർ വരുന്നത്. നമുക്ക് വീഡിയോയുടെ ലാസ്റ്റിൽ നമുക്ക് സ്റ്റെയർ മേൽഭാഗത്തേക്ക് കയറുന്നതും മേൽഭാഗവും നമുക്ക് കാണിച്ചു തരുന്നതാണ്. വീടിൻ്റെ ചുറ്റുഭാഗവും നമ്മളിപ്പോൾ നിലവിൽ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കാണാൻ പോകുന്ന വീടിന് 7.75 സെന്റ് സ്ഥലവും ഈ 950 സ്ക്വയർ ഫീറ്റ് വീടിന് ഓണർ ചോദിക്കുന്ന വില 29 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല വാഹനങ്ങൾക്കൊക്കെ നിർത്താൻ പറ്റാവുന്ന സൗകര്യമുള്ള സ്ഥലമാണ്. ചുറ്റുഭാഗം 7.75 സെന്റ് സ്ഥലമുണ്ട്, മുറ്റ സൗകര്യമുണ്ട്. നമ്മളപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ നല്ലൊരു സിറ്റ് ഔട്ട് കാണുന്നുണ്ട്. നമുക്കൊരു ഏകദേശം നല്ലപോലെ ഇരിക്കാനുള്ള സ്പേസ് ഉള്ള സിറ്റ് ഔട്ട് തന്നെയാണ്. പിന്നെ കേടുപാടുകളൊന്നുമില്ല കേട്ടോ. അതായത് വലിയ പ്രശ്നങ്ങൾ, ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് പൂർണ്ണമായിട്ടും ഉണ്ട്. നല്ലൊരു രീതിയിൽ ഒരു പെയിൻറ്റിങ് അടിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായി തന്നെ നമുക്ക് കാണാവുന്നതാണ് വീട്. അപ്പോൾ ഇതിന് മുൻവശം ഇതൊക്കെയാണ്. ചെറിയൊരു ഗേറ്റ് നമുക്ക് ഇറങ്ങുന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് വാഹനങ്ങൾ നിർത്താനുള്ളവിടെ വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹാളിലേക്ക് കയറിയിരിക്കണം. അപ്പോൾ നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഇതിൻ്റെ ഷോക്കേഴ്സിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹാളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഹാളിനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അങ്ങനെ ടോട്ടൽ 2 ബെഡ്റൂമാണ്. കണ്ടോ, ഈ ഹാളിൽ നിന്ന് കയറുമ്പോൾ വലതുഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലതുഭാഗത്തേക്ക് തിരിയുമ്പോൾ 2 ബെഡ്റൂമാണ്. ഇവിടെ വരുന്നത് 2 ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. ഇപ്പം നമ്മൾ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു ബെഡ്റൂം കണ്ടു. ഇനി നമുക്കിത് അതിൻ്റെ കോമൺ ബാത്റൂമാണ് ഇപ്പോൾ ഈ കണ്ടത്. അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. ഒരു ഗ്ലാസ്സൊക്കെ അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂമിൻ്റെ ഉൾഭാഗം. നമുക്കൊന്ന് കാണാം. യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. പുറത്തുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പുറത്തൊരു ബാത്റൂം ഉണ്ട്, കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. പുറത്തൊരു ബാത്റൂം ഉണ്ട് വീടിൻ്റെ പുറകുവശത്തായിട്ട്. അത് സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്.
അപ്പം ഇനി വർക്കുകളൊന്നുമില്ല, ഒരു പെയിൻറ്റിങ് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താമസയോഗ്യമായിട്ട് സുഖമായിട്ട്, ഇപ്പോഴും താമസിക്കാൻ യോഗ്യമല്ല എന്നല്ല ഉദ്ദേശിച്ചത്, നമുക്ക് ഒരു പെയിൻറ്റിങ് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് നമുക്ക് കയറി താമസിക്കാവുന്ന ഒരു വീട്. അപ്പോൾ നമുക്ക് എല്ലാ ടൗണിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ റോഡിൻ്റേതായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടേതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുടെയും അടുത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഡൈനിങ്ങായിട്ട് ഇവിടെ ഹാളിൽ തന്നെ ഉണ്ട്. നമുക്ക് ഡൈനിങ് സ്പേസ് സെപ്പറേറ്റ് ഇല്ല, ഈ ഹാളിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്കിവിടെയാണ് നമുക്കിത് വർക്ക് ഏരിയയാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഒറ്റപ്പാലം നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ എന്ത് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് ബോർവെല്ലിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബെർത്ത് സൗകര്യങ്ങളെല്ലാം ഉണ്ട് നമുക്കിതിൽ. അങ്ങനെ നമുക്ക് ഇതിനോട് ചേർന്ന് പുറകുവശത്തേക്ക് വന്ന സാധാ അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അവിടെ ചുറ്റുഭാഗവും നമുക്ക് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് വളരെ സേഫ്റ്റി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അതേ ഗ്രില്ലിൻ്റെ ഡോറ് തന്നെയാണ് നമുക്ക് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാനും ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ഡോറിൻ്റെ പുറകുവശം ഞാൻ നേരത്തെ ആദ്യം കാണിച്ചത് അതുകൊണ്ടാണ് ഇവിടെ ഗ്രില്ല് ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീടിൻ്റെ ഏറ്റവും ടോപ്പിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കേട്ടോ, ക്രാക്കുകളോ ചിന്നിച്ചകളോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ, അതായത് ഒരു പൂപ്പലടിച്ച് ഇരിപ്പുണ്ട്, മഴക്കാലമല്ലേ ഇപ്പോൾ, അതിൻ്റേതായിട്ടുള്ളതാണ്. ഇതാണ് കായ്ഫലം നല്ലപോലുള്ള മാവ് മരങ്ങൾ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് മേളിൽ കയറി ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കാണാനും പറ്റും. നമുക്ക് വീടിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, തെങ്ങിലൊക്കെ നല്ലപോലെ കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്തുള്ള വീടുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. നമുക്കിത് നേരെ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ടാർ റോഡും അതുപോലെ നമ്മുടെ മുറ്റ സൗകര്യങ്ങളും അവിടെയുള്ള പൂച്ചെടികളും കാർ പോർച്ച് എല്ലാം കാണാം. ഇപ്പം ഇവിടെ നിൽക്കുന്നത് ഒരു ഏകദേശം 8 തെങ്ങുണ്ടെങ്കിലും അതിൽ ഏകദേശം 6 തെങ്ങുകൾ നല്ലപോലെ കായ്ഫലമുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇത് കണ്ടത് സർപ്പോട്ട മരമാണ് കാണുന്നത്, നല്ലപോലെ കായ്ഫലമുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടനവധി സൗകര്യങ്ങളുള്ള ഈ ഒരു ഒറ്റപ്പാലത്തെ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.